Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha ന്യൂസിന്റെ പുതിയൊരു ലൈവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. രാവിലെ ഒരു ലൈവ് ചെയ്തിരുന്നു. പൈപ്പ് വെള്ളം, കുടിവെള്ളം അത് ശുദ്ധമായതാണ്, അത് പാഴായി പോകുന്നതിനെ കുറിച്ചുള്ള ന്യൂസാണ്. പരമാവധി ആളുകൾ ഷെയർ ചെയ്തു. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവം, അത് അന്ന് ന്യൂസ് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. എന്നാൽ കൗൺസിലറും മറ്റും ഇടപെട്ട് അതിനൊരു പ്രശ്നപരിഹാരം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴും പ്രശ്നപരിഹാരം ഉണ്ടായില്ല. കുട്ടികൾ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്, താമസക്കാർ, അയൽവാസികൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ആളുകളും പൗരസമിതി വിളിച്ചത് കൊണ്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. സംഭവം പരുത്തിക്കുഴിയാണ്. പരുത്തിക്കുഴിയിലെ പൗരസമിതിയാണ് ഇപ്പോൾ ഇവിടെ വിളിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഒരു അയൽവാസികളും ലുലു മാളിലെ സ്റ്റാഫുകൾ, ജീവനക്കാർ, അവർ താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് അല്ലെങ്കിൽ ബിൽഡിങ്ങിൽ നിന്നും മലിനജലം റോഡിലേക്ക് ഒഴുകുന്നു എന്നുള്ളതാണ് ഒരു പരാതിയായി വന്നിട്ടുള്ളത്. ഏതാണ്ട് ഒരു 2-3 വർഷമായി ഈ ഒരു പതിവ് കാഴ്ചയാണ് ഇവിടെ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. കാരണം ഈ ബിൽഡിങ്ങിൽ നിന്ന് മലിനജലം റോഡിലേക്ക് ഒഴുകുകയും അയൽവാസികൾക്കും പരിസരവാസികൾക്കും ദുർഗന്ധം വമിക്കുകയും ഈ വെള്ളം നേരെ അവരുടെ വീടിലേക്ക് പോവുകയും ചെയ്യുന്നു. മഴവെള്ളം വന്നാൽ അഥവാ മഴ പെയ്തു കഴിഞ്ഞാൽ ഈ വെള്ളം മുഴുവനും അവരുടെ വീടുകളിലേക്ക് കയറുകയും ചെയ്യുന്നുണ്ട്. തൊട്ടടുത്ത താമസിക്കുന്ന ആളുകൾക്ക് ഇത് കാരണം രോഗമുണ്ടാകുന്നുണ്ട്, കുട്ടികൾക്കൊക്കെ രോഗമുണ്ടാകുന്നുണ്ട്. അത് ഡോക്ടറെ കാണിച്ചപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ് അവിടുത്തെ ഡോക്ടർ ചോദിച്ചത്. അപ്പോൾ അങ്ങനെ അതിന്റെ അധികാരത്തിൽ, അതിന്റെ ഒരു ആശ്രമത്തിലാണ് ഇപ്പോൾ ഇവർ ഇടപെട്ടത്. ഇതിന്റെ ഓണറുമായി സംസാരിച്ചിരുന്നു. സംസാരിച്ചപ്പോഴൊക്കെ അവിടെയും അറിയാൻ സാധിച്ചത് ഈ പറഞ്ഞതുപോലെ, കാരണം ഇത് മലിനജലം വെളിയിലേക്ക് ഒഴുകുന്നില്ല, അവർക്ക് ടാങ്ക് ഉണ്ട് എന്നാണ്. എന്നാൽ ഇപ്പോൾ കോർപ്പറേഷൻ ഇടപെട്ടിരുന്നു. കോർപ്പറേഷൻ ഇടപെട്ടതിന് ശേഷം ഇത് ക്ലീൻ ചെയ്തിരുന്നു. ക്ലീൻ ചെയ്തതിനു ശേഷം ഇവിടെ നിന്ന് ഒഴുകുന്ന ആ വെള്ളം ഒഴുകി വരുന്ന ഓവ് അടച്ചു എന്നാണ്. ഇതിന്റെ ഓണറുമായി ഞങ്ങൾ ബന്ധപ്പെട്ടിരുന്നു. ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഹോസ്പിറ്റലാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. അദ്ദേഹം ഒന്നും അറിഞ്ഞിട്ടില്ല എന്നാണ്. എന്നാൽ ഇവിടെയുള്ള ആളുകളുടെ പരാതികൾ നമുക്ക് എന്നാൽ കേൾക്കണമെന്നുണ്ട്. പരാതികൾ ഷെയർ ചെയ്യണം, അധികാരികൾ കാണുന്നവർ ഷെയർ ചെയ്യണം. കാരണം ഇവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഒരു അവ്യക്തമാണ്. നമുക്കെന്തായാലും അത് കാണാം. ഇപ്പൊ ഇതെല്ലാം ഈ അടിയിൽ കൂടെ ഒഴുകുന്ന ഈ വെള്ളം കാരണം ഈ റോഡിലേക്ക് പോകുന്നുണ്ട്. ഇപ്പോ മഴ ഇല്ല എന്ന് ശക്തമായ വെറിയാണ്. എന്നിട്ട് പോലും ഈ വെള്ളം ഇതേപോലെ കെട്ടിക്കിടക്കുന്നുണ്ട്. ഇതുവഴി ധാരാളം സ്കൂൾ വാഹനങ്ങളും അതോടൊപ്പം തന്നെ കുട്ടികളും മദ്രസ വിദ്യാലയമെല്ലാം പോകുന്നുണ്ട്. ഇതിന് തൊട്ടടുത്തുള്ള ഒരു ആൾ എന്ന നിലയ്ക്ക് നമുക്ക് അയാളുടെ പരാതികൾ കേൾക്കേണ്ടത്. കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ കുട്ടികളൊക്കെ രോഗബാധിതരെന്നാണ് അറിയാൻ സാധിച്ചത്. എന്താണ് ചേട്ടന്റെ പേര്?
എൻ്റെ പേര് വിൻസെന്റ്.
എത്ര നാളായി ഇവിടെ താമസിക്കുന്നത്?
ഇവിടെ ഞാൻ 70 വർഷം കൊണ്ട് ഇവിടെ താമസിക്കുകയാണ്. എൻ്റെ അച്ഛൻ അമ്മയുടെ സ്ഥലമാണിത്. ഞങ്ങൾ താമസിക്കുകയാണ്. ഈ ഫ്ലാറ്റ് കെട്ടിയതിന് ശേഷം ഞങ്ങൾ കിടന്ന് കഷ്ടപ്പെടുകയാണ് സാറേ. ഇതാ ഈ വെള്ളം ചവിട്ടിയാണ് നമ്മൾ വീട്ടിൽ കയറാൻ. എൻ്റെ ഒരു അളിയൻ രോഗിയായിട്ട് കിടക്കാൻ ഇന്ന് ഹോസ്പിറ്റലിൽ ആംബുലൻസിൽ കൊണ്ടുപോയിട്ട് തിരിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്. ദാ ഇവിടെ കിടപ്പുണ്ട്, കിടപ്പ് രോഗിയാണ്.
കിടപ്പ് രോഗിയാണ്.
കൊച്ചു പിള്ളേരുണ്ട്, എല്ലാം ഉണ്ട് സാർ. കിടക്ക് ഈ വെള്ളത്തിൽ കൂടെ ചവിട്ടിയാണ് വരാൻ.
അപ്പൊ നിങ്ങൾ നടക്കുന്നതെല്ലാം ഈ വെള്ളം ചവിട്ടി
കാലിന്റെ അടിഭാഗം എല്ലാം പൊള്ളി അടന്നിരിക്കുകയാണ്. മൂത്ത മകന്റെ കാലിന്റെ ഇവിടെ കോർപ്പറേഷൻ ആള് വന്നപ്പോഴേ അതിന്റെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കാനായിട്ട് പറഞ്ഞിട്ട് പോയിരിക്കുകയാണ്. ഇതുവരയ്ക്കും ഒരു പരിഹാരം ഉണ്ടായില്ല. ഈ വെള്ളത്തിൽ കൂടെ ചവിട്ടിയാണ് ഞങ്ങൾ വരാൻ. ഞങ്ങൾ കിടന്ന് കഷ്ടപ്പെടുകയാണ് സാറേ. ഇതിനൊരു പരിഹാരം ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം. ഇല്ലെങ്കിൽ സാറേ ഞങ്ങൾ വിട്ടിട്ട് എവിടെയെങ്കിലും പോവാ.
അല്ല, ഇതിന്റെ ഓണറോടൊക്കെ നിങ്ങൾക്ക് പരാതിപ്പെട്ടിരുന്നു?
ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, 100 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞപ്പോഴേ അവര് ഒരു മൈൻഡില്ല, ഒരു മൈൻഡില്ല.
അവരെ കൗൺസിലറോടൊക്കെ ഇടയ്ക്ക് ബന്ധപ്പെട്ടിരുന്നല്ലോ.
ആ ബന്ധപ്പെട്ടിട്ടുണ്ട്. എൻ്റെ മോൻ പാർട്ടിയിലുള്ളതുമാണ്.
എന്നിട്ട് എന്താണ് നടപടിയൊന്നും എടുത്തില്ല, എന്താണ് പറഞ്ഞത്?
ഒന്നും അടുത്തില്ല. ഇന്ന്
മോനെ ഇങ്ങ് വാ. ഇതിന്റെ നമ്മൾക്കും ദൂഷ്യമാണ്. ഇതിന്റെ മെയിനോട് ആറ്റുവിളമ്പിലാണ് അവിടെ തോണ്ടിയ ഈ വെള്ളം നിൽക്കും.
അഥവാ ആറ്റുവരമ്പിലേക്കുള്ള കണക്ഷൻ
കോരിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ കണ്ടതാണ്. ഇവര് വണ്ടി കണക്കിന് വെള്ളം കോരിക്കൊണ്ടിരിക്കുകയാണ്. നേരെ മെയിൻ തുറന്നാൽ ഇത് പോകും. നമ്മളെ പള്ളിത്തെരുവിലെ ഒന്നും ചെയ്യണ്ട, മെയിൻ തുറന്നിട്ട് ഇവിടെ നിന്നൊരു ദോരം കൊടുത്താൽ
മെയിൻ തുറന്നെന്നും പറഞ്ഞ് നടക്കില്ല.
ഇവിടെ നിന്നൊരു ദോരം കൊടുക്കണം.
ഈ സെപ്റ്റിക് ടാങ്കിന്റെ ഇത് അടച്ചാ നിക്കും.
അഥവാ ഈ
ഈ ഓളുണ്ട്.
ഫ്ലാറ്റിൽ ഡെയിലി കോരിക്കൊണ്ടിരിക്കുന്നു, ഒരു രക്ഷയില്ല. ഒരു 2-3 ദിവസത്തിൽ 3 ദിവസത്തിലൊക്കെ 2 വണ്ടി കൊണ്ടൊന്ന് കോരണം, എനിക്കറിയാം.
ഫ്ലാറ്റിൽ നിന്ന് ഡെയിലി കോരുന്നുണ്ടോ? എന്നിട്ട് ഈ വെള്ളം ഒഴുകുന്നത്
വെള്ളം നിൽക്കല്ല. മഴ വരുമ്പോ ഈ പ്രശ്നമാണ്. നേരെ മെയിനോടെ തുറന്ന് ആറ്റുളുമ്പി പോയാലേ നിൽക്കുള്ളൂ. ആറ്റുളുമ്പ് തോണ്ടണം.
അപ്പൊ ആറ്റുവരമ്പിലേക്കുള്ള കണക്ഷൻ വിട്ടാൽ ഈ ഇപ്പൊ വെള്ളം ഒഴുകി പോകുമെന്നാണ്.
പോവൂല സാറേ, പോവൂല. ഈ സെപ്റ്റിക് ടാങ്കിന്റെ ഓവ അടച്ചല്ലാതെ ഈ വെള്ളത്തിന് ഒരു സമനം ഉണ്ടാവില്ല.
അഥവാ ഈ ഫ്ലാറ്റിൽ ഇപ്പോ എത്ര പേര് ഇപ്പൊ ലുലുവിലുള്ള ആളുകളാണ്?
ആ തന്നെ അവിടെയുള്ള സ്റ്റാഫുകൾ ഇതാ ഇപ്പോഴും 60 പേര് വന്ന്. ഈ 60 പേര് നാളെ രാവിലെ പോകും. പോകുമ്പോ അടുത്ത ടേൺ വരെയാണ്, അവരും കുളിക്കുകയാണ്. നാളെ ഒരു 2 മണിയാകുമ്പോ ഇതിന്റെ ഡബിൾ വെള്ളമാണ് ഇവരെല്ലാം ഉപയോഗിക്കുന്ന വെള്ളം.
മഴ പെയ്യുന്ന സമയത്ത് വീടിനകത്തേക്ക് ഈ മലിനജലം കയറുന്നുണ്ട്.
ഓ കൊണ്ട് മഴ പെയ്യുകയാണെങ്കിൽ ഇവിടെ നിന്നു കയറും.
ഓക്കെ
ഈ വെള്ളം ചവിട്ടിയാണ് നമ്മൾ വരാൻ.
ഓക്കെ. വേറെ ഈ കൗൺസിലറുടെ അടുത്തും മറ്റും പറഞ്ഞിട്ടൊന്നും യാതൊരു നിലപാടുണ്ടായില്ല.
യാതൊരു പരിധിയില്ല.
ഓണറോട് പറഞ്ഞിട്ടും യാതൊരു.
ഒരു അവര് ഒരുമാതിരി മൈൻഡ് ചെയ്യുന്നില്ല.
ഓക്കെ. അപ്പൊ ഇതാണ് അദ്ദേഹത്തിന് പറയാനുള്ള കാരണം. ഈ പ്രേക്ഷകർ കാണുന്നത് പോലെ ഈ വെള്ളം മുഴുവനും കെട്ടിക്കിടക്കരുത്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരു കാൽമുട്ട് മുഴുവൻ മുങ്ങുന്ന നിലയിലുള്ള ഒരു രീതിയാണ് ഇവിടെ വെള്ളം കെട്ടുന്നത്. ഈ ഓടം നിറഞ്ഞാൽ ഇപ്പം പ്രേക്ഷകർ കാണാൻ സാധിക്കും, ഇതിനിടയ്ക്കൂടെയൊക്കെ വെള്ളം പൊങ്ങി നിൽക്കുന്നുണ്ട്. അതിൽ ഈ ഇവിടെ മഴ പെയ്യുമ്പോൾ കെട്ടുന്ന വെള്ളമുണ്ട്. രണ്ടാമത് ഈ ഫ്ലാറ്റിൽ നിന്ന് ഒഴുകുന്ന വെള്ളവും ഈ റോഡിലേക്ക് ഒഴുകി അത് ജനങ്ങൾക്ക് നടക്കാൻ പറ്റാത്ത രീതിയിൽ ആകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഈ പറഞ്ഞ നാട്ടുകാർ പറഞ്ഞത്. നമുക്ക് എന്തായാലും ഇതിന് മുമ്പിലുള്ള ഒരു വീടിലൂടെ ചോദിച്ചു നോക്കാം. അവര് ഈ വെള്ളക്കെട്ട് കാരണം അവർക്ക് ഒരുപാട് രോഗങ്ങൾ വരുന്നുണ്ട്. മാത്രമല്ല ഇപ്പോൾ അവര് ഇത്രയും പൊക്കി അവര് ഈ ഒരു അടുത്ത സമയത്താണ് ഇത് കെട്ടിയതെന്നാണ് പറഞ്ഞത്. കാരണം ഇല്ലെങ്കിൽ ഈ വെള്ളം മുഴുവനും ഈ വീടിനകത്തൂടെ പോകും, അതോടൊപ്പം തന്നെ ഈ വീട്ടിലേക്കും പോകുമെന്നാണ് പറഞ്ഞത്. എങ്ങനെയാണ്, എത്ര നാളായി ഇവിടെ താമസിക്കുന്നത്?
നമ്മൾ 27 കൊല്ലം കൊണ്ട് താമസിക്കുന്നുണ്ട്.
എന്താണ് ഇപ്പോഴത്തെ ഒരു ബുദ്ധിമുട്ട് ഈ വെള്ളം?
ഈ ലുലു ഫ്ലാറ്റ് വന്നതിന് ശേഷം ഒരു കൊല്ലം വരെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോയി. അതിനുശേഷം നേരെ വെള്ളം വരുന്നതെല്ലാം ഇങ്ങോട്ടാണ് വരുന്നത്. ഈ ഫ്ലാറ്റിന് ശേഷമാണ് ഞങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ട് വരാൻ.
ഇത് ലുലുവിന്റെ ഫ്ലാറ്റാണ്.
ആ ലുലുവിൻ്റെ ഫ്ലാറ്റാണ്. ഇവിടെ നേരെ താമസിക്കുന്ന 4 കുട്ടികളുണ്ട്. പൊടി എൻ്റെ മകൻ്റെ കുട്ടികളാണ്. അവർക്ക് എന്നും രോഗമാണ്. ഇത് വന്നതിന് ശേഷം അതിന് മുമ്പേ ഒരു കുഴപ്പവും അവർക്കില്ലായിരുന്നു. പല ബുദ്ധിമുട്ടുകളൊന്നും മാത്രമല്ല, ഞങ്ങൾക്ക് മഴ ഇല്ലാതിരിക്കുന്ന സമയത്ത് പോലും ഓടവെള്ളം പൊങ്ങുകയാണ്. അപ്പോൾ ഇത് ഞാൻ പിടിച്ച് കൗൺസിലർ സലീമിനെ അറിയിച്ചിട്ടുണ്ട്. തിരിച്ച് ദിവസം ഡേറ്റ് തീയതി എല്ലാം വെച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിനെ പ്രതികരിക്കാൻ ആരും വരുന്നില്ല. ദയവായി എൻ്റെ 4 കൗൺസിൽ വന്ന് പറഞ്ഞ് എല്ലാം ശരിയാക്കി തരാം, ക്ലിയർ ചെയ്ത് തരാം എന്ന് സമാധാന വാക്ക് പറയുന്നുണ്ട്.
കൗൺസിലർ എന്താണ് പറഞ്ഞത്?
അതനുസരിച്ച് നമ്മൾ കേൾക്കുന്നുമുണ്ട്. പക്ഷേ നമ്മളെ മക്കളെ രോഗങ്ങളത് പറഞ്ഞ് കേൾക്കുന്നില്ല.
തീർച്ചയായും
അതുകൊണ്ട് ഈ ബാലസേവന കേന്ദ്രം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ടല്ലോ, അവിടെ നിന്നെങ്കിലും വന്ന് ഞങ്ങളെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാനുള്ള ഒരു തീരുമാനം കണ്ടെത്തണം. ഈ വെള്ളം ഞങ്ങളെ കാമ്പൗണ്ടിൽ വരരുത് ഇനി.
ഇതിപ്പോ ഈ ഫ്ലാറ്റിലെ വെള്ളം മാത്രമാണ് ഈ വരുന്നത്?
അല്ല,
സെപ്റ്റി ടാങ്കിലെ വെള്ളം കൂടെ വരുന്നുണ്ട്.
അതായത് ഈ ഫ്ലാറ്റിലെ സെപ്റ്റിക് ടാങ്കിൽ നിന്നുള്ള വെള്ളമാണ് ഒഴുകുന്നത്.
വെള്ളം വരുന്നുണ്ട്. ആ ഓട വെള്ളം തുറക്കുന്നുണ്ടെങ്കിൽ ഈ ഓടയുടെ അടിയിൽ 8 ഇഞ്ച് ഓസ് താഴെ താത്തിട്ടാണ് മീതെ സ്ലാപ്പിട്ടിരിക്കണത്. അപ്പൊ ഈ സ്ലാപ്പ് തുറന്നു കഴിഞ്ഞാൽ ഈ 8 ഇഞ്ച് ഓസിൽ കൂടെ വരുന്ന വെള്ളവും ചെളിയും എല്ലാ അവശിഷ്ടങ്ങളും നമുക്ക് തുറക്കുമ്പം കാണാൻ കഴിയും. ഇതെല്ലാം അതിനകത്തുണ്ട്. പക്ഷെ കൂടുതലും ബാധകം ഞങ്ങളെ മക്കൾക്കാണ്.
കാരണം തൊട്ടടുത്ത വീടാണ്.
ഞങ്ങൾക്ക് ആരോഗ്യ ബുദ്ധിമുട്ടുണ്ടായാലേ ഗവൺമെന്റുകാരായാലും സർക്കാരായാലും ഞങ്ങൾക്ക് അതിനൊരു തീരുമാനം കണ്ടെത്തി തരണം.
എങ്ങനെയാണ്
ഹലോ,
ഇവിടെ എങ്ങനെ ഒരുപാട് പേര് താമസിക്കുന്നുണ്ട്?
അതാ ലുലു മാളിലുള്ളവർക്കെല്ലാം തന്നെ കപ്പാസിറ്റി ഇല്ലാതെ ഒരുപാട് പേര് താമസമുണ്ട്.
ലുലുവിലെ എല്ലാ സ്റ്റാഫുകളും ഇവിടെയാണോ താമസിക്കുന്നത്?
എവിടെയാണ് താമസിക്കുന്നത്?
എത്ര പേരുണ്ടാവും
ഒരു 700 പേരിൽ കൂടുതലുണ്ടാവും.
ഇവിടെ? പക്ഷേ ഈ താമസിക്കുന്ന ആളുകൾക്ക് പ്രത്യേകമായി അവിടെ സെപ്റ്റിക് ടാങ്കും മറ്റും വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ അത് ഇങ്ങോട്ട് ഒഴുകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ചെറിയ ടാങ്കാണ് എന്റെ ഈ ഇതിനുള്ള കപ്പാസിറ്റി. ഇത് താമസം ഓരോ റൂമിൽ 8ഉം 10ഉം 15 പേരെയാണ് താമസിക്കുന്നത്. അതെ, അവർക്കെല്ലാവരും കപ്പാസിറ്റി.
ഏതായാലും ആണ് ഇപ്പോൾ ഒരു പൗരസമിതി നിലയ്ക്ക് ഈ കാര്യവുമായി ബന്ധപ്പെട്ട് കൗൺസിലറെയും അല്ലെങ്കിൽ റെസിഡൻസിനെയും റെസിഡൻസ് ആളുകൾ നിലയ്ക്ക് കൗൺസിലറെയോ പോലീസുമായിട്ടോ ബന്ധപ്പെട്ടു.
അതെ, തീർച്ചയായിട്ടും കൗൺസിലറിനെ നിരവധി തവണ ബന്ധപ്പെടുകയും കൗൺസിലർ ഇവിടെ വരികയും ഇതിന് പരിഹാരം ഉടനെ തന്നെ പരിഹരിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയായി. 2 ദിവസം മുമ്പ് പൊതുമരാമത്ത് വകുപ്പിന്റെ വണ്ടി ഇവിടെ വന്നു. അവർ ഈ ഓടയൊക്കെ കണ്ടു, ഓട ഉടനെ നികത്തണം, എന്നിട്ട് ഇതിന് പരിഹരിക്കാമെന്ന് പറഞ്ഞു പോയെങ്കിലും ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത് ഇവിടെ ലുലു മാളിന്റെ ഒരു 200ഓളം ആൾക്കാർ ഇവിടെ താമസം ഉണ്ടെന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അവർ ഓരോ ടൈം ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ, ഇപ്പോൾ ഒരു 4-8 മണിക്കൂർ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ ഒരു ബാച്ച് വരും. അവർ വന്ന് കുളിക്കാൻ കയറിയ ഉടനെ തന്നെ ഈ റോഡ് വീണ്ടും ബ്ലോക്ക് ആവും.
മഴയില്ലെങ്കിൽ ബ്ലോക്ക് ആവുകയാണ്.
മഴയില്ല, ഇപ്പൊ എത്ര ദിവസമായിട്ട് മഴ ഇല്ലല്ലോ ഇവിടെ. അതുകൊണ്ടാണ് ഈ വെള്ളം ഇവിടെ ഇപ്പൊ കെട്ടിക്കിടക്കുന്നത്. ഉച്ച സമയത്തൊക്കെ ഈ കിടക്കുന്ന ഈ കാണുന്ന എല്ലാ പാടും ഉച്ചയ്ക്ക് വെള്ളം ഉണ്ടായിരുന്നതാണ്. ഈ ട്രൈനേജ് വെള്ളമാണ് മൊത്തത്തിൽ ഇവിടെ ഈ റോഡിൽ കിടക്കുന്നത്.
മഴയില്ലാതെയാണ് ഇത്രയും വെള്ളം ഇപ്പൊ കെട്ടിക്കിടക്കുന്നത്.
അതെ, മഴ ഇല്ലാത്ത സമയത്താണ് ഇത്രയും വെള്ളം കെട്ടിക്കിടക്കുന്നത്. മഴ വരുമ്പോൾ ഈ വെള്ളവും മഴ വെള്ളവും കൂടെ ചേർന്നുകൊണ്ട് ഇവിടെ മുട്ടടി വെള്ളമാണ്. അപ്പൊ മഴ മാറിക്കഴിഞ്ഞാൽ പിന്നെ ഈ അവസ്ഥയിലാണുള്ളത്. കാരണം അവരുടെ ഡ്രെയിനേജിന്റെ ടാങ്ക് നിറയും. ആ ടാങ്ക് നിറഞ്ഞ് നമ്മുടെ ഈ ഓടയിലേക്ക് വരും. ഓട ഓവർഫ്ലോ ആയിട്ടാണ് റോഡിലേക്ക് വരുന്നത്. ഇതിലൂടെയാണ് കൊച്ചു കുട്ടികളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചുകൊണ്ടാണ് സഞ്ചരിച്ചുകൊണ്ടാണ് പോകുന്നത്. ഇപ്പൊ നമ്മളിപ്പോ റെസിഡൻസിയുടെ ഇതിൽ ക്യാമറ ഈ ഏരിയ ലൊക്കേഷനിൽ മുഴുവനും ക്യാമറ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ക്യാമറയിലൂടെ നോക്കി മെനഞ്ഞാന്ന് ഞാൻ രണ്ട് കുട്ടികൾ, കൊച്ചു കുട്ടികൾ, മദ്രസയിൽ പോയ കുട്ടികളാണെന്ന് തോന്നുന്നു, ഈ വെള്ളത്തിൽ നിന്ന് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ അവിടെ നിന്ന് ഏതാണ്ട് 500 മീറ്റർ നടന്ന് ഓടി വന്ന് ആ കുട്ടികളെ അവിടെ നിന്ന് മാറ്റി വിട്ടു. എന്തിനാ മക്കളെ ഈ വെള്ളത്തിൽ കളിക്കണമെന്ന് ചോദിച്ചു.
കുട്ടികൾക്കറിയില്ല സത്യത്തിൽ.
കുട്ടികൾക്കറിയില്ല. കുട്ടികൾ വീട്ടിന്റെ നടയിൽ വെള്ളം കിടക്കുന്നു, അതിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ വെള്ളത്തിൽ.
ഇത് മലിനജലമാണ്, ഡ്രെയിനേജ് ആണെന്ന് അവരും അറിയില്ല.
കുട്ടികൾക്കറിയില്ല. ഈ പരിസരത്ത് ഇപ്പൊ തന്നെ ഒരാൾ ഇവിടെ നിന്ന് വെൽഡിങ് വർക്ക്ഷോപ്പിലെ പണിക്കാരൻ ഇറങ്ങി പുറത്ത് പോയപ്പോൾ എന്റെ ചോദിച്ചു, ഇവിടെ ഏതോ വീടിന്റെ ടാങ്ക് പൊട്ടി കിടക്കണല്ലേ. ഞാൻ പറഞ്ഞു ആ ടാങ്കിന്റെ അല്ല വിഷയം, ഈ വെള്ളമാണ് സ്മെല്ല് അടിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ നല്ല സ്മെല്ലും അതോടൊപ്പം തന്നെ ഇവിടെ ഈ കൊതുക് ശല്യം കൊണ്ട് പലരുടെയും കാലുകൾ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ഞങ്ങൾ റെസിഡൻസിക്ക് പരാതികൾ തരികയും അവർ വന്ന് കാലുകളെ കൊണ്ട് കാണിച്ചു തരികയും ചെയ്തു. ഈ നിൽക്കുന്ന മനുഷ്യന്റെ ദേഹത്ത് മുഴുവനും ഒരുമാതിരി ഫംഗസ് അടിച്ചിട്ട് ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അദ്ദേഹം ഇവിടെ വളരെ ദയനീയമായ അവസ്ഥയിലാണ് എൻ്റെ അടുത്ത് വന്ന് റെസിഡൻസിയുടെ ആളെന്ന നിലയ്ക്ക് നമ്മളടുത്ത് വന്ന് പറയുകയാണ്, നിങ്ങൾ ഇത് കണ്ടിട്ട് ഞങ്ങളെ ഒന്നും പരിഹരിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് റെസിഡൻസി കൊണ്ട് എന്താണ് ഉപയോഗം എന്നാണ് ഇന്നലെ ഇദ്ദേഹം നമ്മളടുത്ത് വന്ന് ചോദിച്ചത്.
ഇദ്ദേഹമാണ് അടുത്ത് താമസിക്കുന്ന ആള്. ഇതൊക്കെ ഈ ഒരു കാരണം കൊണ്ടുണ്ടായതാണല്ലേ? ഇത് നിങ്ങളെ ഹോസ്പിറ്റലൊക്കെ കാണിച്ചോ? കാണിച്ചപ്പോ എന്താ പറഞ്ഞവര്?
കാണിച്ച് ഓയിൽമെന്റ് ഇട്ടോണ്ടിരിക്കുകയാണ്.
അല്ല, ഇത് കാരണം പറഞ്ഞത് ഇങ്ങനെ ഈ ഒരു വെള്ളത്തിന്റെ ഒരു പ്രശ്നം.
ഇതിന്റെ അലർജി തന്നെ, ഇതിന്റെ അലർജിയാണ്. കാലിന്റെ അടിഭാഗം എല്ലാം പൊള്ളി അടന്നിരിക്കുകയാണ്.
ഓക്കെ, ഇതിന്റെ റെസിഡൻസിന്റെ പരിധിയിൽപ്പെട്ടതാണല്ലോ ഈ ഒരു ബിൽഡിങ്.
അതെ, നമ്മുടെ
ഇതിന്റെ ഓണറുമായി നിങ്ങൾ സംസാരിച്ചു?
ഓണറുമായി സംസാരിച്ചു. ഓണർ പറഞ്ഞ് ഇപ്പം ഓണർ സുഖമില്ല കിടക്കുകയാണ് പുള്ളി. പക്ഷെ ഓണറുമായിട്ട് സംസാരിച്ചപ്പോൾ ഓണറും പറഞ്ഞത് അവർ ഇതിനു വേണ്ടി പരിഹാരം കാണുന്നതിന് വേണ്ടി 2 ടാങ്ക് അഡീഷണൽ എടുത്തിട്ടുണ്ട്. ആ ടാങ്ക് നിറഞ്ഞുകൊണ്ടാണ് ഓവർഫ്ലോ ആയി വരുന്നത്. ഇതിന് ഉടനെ തന്നെ പരിഹാരം കാണാമെന്നും പുള്ളി പറഞ്ഞു. പക്ഷേ കൗൺസിലറും പറഞ്ഞു ഇതിന് ഉടനെ തന്നെ പരിഹാരം കാണാമെന്ന്. എന്ത് തന്നെയായാലും ശരി, ഓരോ സെക്കൻഡുകൾ കൊണ്ട് ഈ വെള്ളം നിറയുകയും റോഡിൽ മൊത്തം മലിനജലം വരികയും ചെയ്യുന്നതുകൊണ്ട് ഈ നാട്ടുകാർക്ക് മൊത്തത്തിൽ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് കൗൺസിലർ വന്ന് നിന്ന് തന്നെ 2-3 കിലോ ബ്ലീച്ചിങ് പൗഡർ വാങ്ങിച്ച് ഇവിടെയൊക്കെ തട്ടിയിട്ടാണ് കൗൺസിലറും പോയത്. അതുകൊണ്ട് നാട്ടുകാർ മൊത്തത്തിൽ ഇപ്പം ഇവിടെ ആളുകൾ വളരെ കുറവാണ്. കാരണം നാട്ടുകാർ മൊത്തത്തിൽ വന്ന് 2 ദിവസം മുമ്പ് റെസിഡൻസിക്ക് പരാതി തന്ന കംപ്ലൈന്റ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ഞാൻ പൂന്തുറ സ്റ്റേഷനിൽ വിളിച്ചു, കുറച്ച് മുമ്പ് ഹെൽത്ത് ഇൻസ്പെക്ടറെ വിളിച്ചു. അപ്പൊ ഹെൽത്ത് ഇൻസ്പെക്ടർ അവരുടെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞതുകൊണ്ട് നാളെ രാവിലെ വരാമെന്നാണ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്. പൂന്തുറ സ്റ്റേഷനിൽ വിളിച്ചപ്പം പറഞ്ഞത് നാളെ രാവിലെ നിങ്ങൾ സർക്കിളിന് ഒരു കംപ്ലൈന്റ് കൊടുക്കണം, അതനുസരിച്ച് മുന്നോട്ട് പോകാം, ഉടനെ തന്നെ പരിഹാരം കാണാൻ വേണ്ടി വരാം എന്ന് അവരും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ശരി, നാട്ടുകാരുടെ ആവശ്യം എന്ന് പറയുന്നത് ഇതിന് സ്ഥായിയായ ഒരു പരിഹാരം കണ്ടു തന്നെ ആകണം. അല്ലാതെ നമുക്ക് ഇത് എന്നും വന്ന് ചാനലുകാരെയും വിളിച്ച് നാട്ടുകാരെ വിളിച്ച് ബഹളം ഉണ്ടാക്കിയിട്ട് നാട്ടുകാരിപ്പം റോഡ് കെട്ടി ഉപരോധിക്കാൻ പോകണമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു അത് വേണ്ട, നമുക്ക് അറിയിക്കേണ്ടവരെ അറിയിച്ചതിന് ശേഷം പരിഹാരം കണ്ടില്ല എങ്കിൽ മാത്രം റോഡ് ഉപരോധിച്ചാൽ മതി എന്നുള്ള ഒരു ഇതിലാണ് ഇവരൊക്കെ ഇവിടെ നിൽക്കുന്നത്.
അപ്പൊ എന്തായാലും ഈ ലൈവ് കാണുന്ന പ്രേക്ഷകർ ഇത് പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം, അധികാരികൾ കാണേണ്ടതുണ്ട്. പ്രത്യേകിച്ച് മന്ത്രി വീണ ജോർജ് പ്രഖ്യാപിച്ചതാണ്. കാരണം പകർച്ചവ്യാധികളും വളരെയധികം ശക്തമായ രീതിയിലാണ് ഈ ഒരു മഴക്കാലത്ത്. പക്ഷേ ഒരു നടപടികൾ അതിനുവേണ്ടി കോർപ്പറേഷൻ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ സമീപ പ്രദേശത്തോ ഉണ്ടാകണമെങ്കിൽ ഇതേപോലുള്ള കാര്യങ്ങൾ കൂടി കാണേണ്ടതുണ്ട്. സത്യത്തിൽ അത് കാണണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരു തുടർ നടപടി ഉണ്ടാകണം. ഇത് ഏതാണ്ട് ഒരു 2-3 വർഷമായി ഈ ഒരു സാഹചര്യമുണ്ട് എന്നാണ് ഇപ്പോഴും ഇവരെ അറിയാൻ സാധിച്ചത്. ഇന്ന് വലിയ ആൾക്കൂട്ടമായിരുന്നു. ഏകദേശം അവരുമായിട്ടൊരു രമ്യതയിൽ എത്തിയതാണ്. പക്ഷേ ഇപ്പോഴും പരിസരവാസികളും അതോടൊപ്പം തന്നെ ഇവിടുത്തെ കുട്ടികളുമാണ് കൂടുതൽ രോഗം അനുഭവിക്കുന്നതെന്നാണ് ഇപ്പോഴും അറിയാൻ സാധിച്ചത്. എങ്കിൽ മന്ത്രി വീണ ജോർജ് പറഞ്ഞതുപോലെ പകർച്ചവ്യാധി പടരാതിരിക്കാൻ നമ്മൾ സൂക്ഷിക്കുക. അതോടൊപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ പരിഹാരം കാണേണ്ടതുണ്ട്. ഈ പറഞ്ഞതുപോലെ ഇതിന്റെ ഓണർ ഇപ്പോൾ ഹോസ്പിറ്റലാണ്. തൊട്ടുമുമ്പ് ഞങ്ങളും അദ്ദേഹത്തെ വിളിച്ചിരുന്നു. വിളിച്ചപ്പോൾ അദ്ദേഹം കിംസിലാണ്, ഒരാഴ്ച അഡ്മിറ്റാണ്.
ഇടയ്ക്ക് ഇതേപോലെ പരാതി വന്നിരുന്നു. കൗൺസിലർ വിളിച്ചു, കോർപ്പറേഷന്റെ ആൾ വന്നു. അവിടെ നിന്നുള്ള ഓവിന്നുള്ള വെള്ളം അത് കംപ്ലീറ്റ് അടച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ എന്താണ് എന്ന് യാഥാർത്ഥ്യത്തിലേക്ക് നടന്നതെന്ന് നമുക്ക് അറിയാൻ സാധിക്കില്ല. എന്തായാലും ഈ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ. നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണം, നിങ്ങളുടെ കമന്റ്സുകൾ ഇതിൽ അറിയിക്കുകയും ചെയ്യാം. അധികാരികൾ കാണേണ്ടതുണ്ട്, ഇടപെടേണ്ടതുണ്ട്. കാരണം രോഗം മൂർച്ഛിക്കുന്ന അവസ്ഥയായാൽ, ദുർവ്യാപകമായി ഉണ്ടായാൽ അത് ഈ ഒരു പ്രദേശത്തെ മുഴുവനും ബാധിക്കും. കാരണം ഈ പ്രദേശത്ത് കൂടിയാണ് ഇവിടെയുള്ള എല്ലാ സ്കൂളുകളിലേക്കുള്ള കുട്ടികൾ, മദ്രസയിലെ കുട്ടികൾ പോകുന്നത്, വാഹനങ്ങൾ പോകുന്നത് എല്ലാം ഈ ഒരൊറ്റ വഴിയാണ്. മഴവെള്ളം വന്നാൽ ഇതുവഴി സഞ്ചരിക്കാൻ പറ്റാത്ത നിലയിലും വാഹനങ്ങളിൽ നിന്നു പോകുന്ന അവസ്ഥയിലേക്ക് വെള്ളം പൊങ്ങുകയും ചെയ്യുന്നതൊക്കെ നിത്യ കാഴ്ചയാണ് Malayala Janatha Newsഉം. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് ഒരു പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടാണ് ഇത് നിങ്ങളുടെ മുമ്പിൽ ടെലികാസ്റ്റ് ചെയ്യുന്നത്. പരമാവധി ഷെയർ ചെയ്യണം, അധികാരികൾ കാണട്ടെ. എന്തായാലും പുതിയ ന്യൂസുമായി കാണുന്നത് തൽക്കാലം വിട, ബൈ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം സപ്പോർട്ട് ചെയ്യുക.